അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇതരമത സുഹൃത്തുക്കൾക്കെൻ്റെ ഹൃദയാഭിവാദ്യങ്ങൾ. യൂട്യൂബ് തുറന്നാലും മറ്റു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ നമ്മൾ ഓപ്പൺ ചെയ്താലും എവിടെ നോക്കിയാലും കൂടുതലും കാണാൻ കഴിയുന്നത് വർഗീയ വിഷങ്ങളുടെ ചീറ്റലാണ്. ഓരോ പുതിയ പുതിയ അവതാരങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. vargeeyatha പറഞ്ഞാൽ എത്രയും അവർക്ക് പൂതി തീരുന്നില്ല എന്നുള്ളതാണ്. വ്യത്യസ്തമായ വെർഷനുകൾ ഓരോ ദിവസവും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. വിനീതനായ ഞാൻ ഇതിൻ്റെ പിന്നിലുള്ള ചേതോ വികാരം എന്താണ് എന്ന് പരിശോധിച്ച് നോക്കിയപ്പോൾ ഒരുപാട് ആശയതലങ്ങളിലേക്ക് നമ്മൾ കൊണ്ടെത്തുകയാണ്. അവസാനം നമ്മുടെ ചിന്തകൾ വന്ന് തളക്കപ്പെടുന്നത് വരുമാനമുണ്ടാക്കുക എന്ന ഒരൊറ്റ ലക്ഷ്യത്തിലേക്ക് മാത്രമാണ്. അത് യൂട്യൂബോളികൾ മാത്രമല്ല, ചില പ്രത്യേക രാഷ്ട്രീയ പാർട്ടികളൊക്കെ നമുക്കറിയാം, vargeeyatha കത്തിച്ചിട്ടാണ് അവരുടെ അധികാരം അവർ പിടിച്ചു നിർത്തുന്നത്, വേവിക്കുന്നത്, വേവിച്ചെടുക്കുന്നത്. അണികൾക്കിടയിൽ vargeeyatha എന്ന് പറയുന്ന ഒരു പ്രത്യേകമായ വികാരം കത്തിച്ച് അതിൽ എരുതിയിൽ എണ്ണയൊഴിച്ച് ആളിപ്പടർത്തി അവർക്കിടയിൽ അങ്ങനെ ഒരു വികാരം കൃത്രിമമായി സൃഷ്ടിച്ചുകൊണ്ട് തങ്ങളുടെ അധികാരം നേടിയെടുക്കാനും ഇതേ പ്രക്രിയ ആവർത്തിച്ചുകൊണ്ട് തങ്ങൾക്ക് ലഭിച്ച അധികാരം നിലനിർത്താനും അങ്ങനെ സ്വച്ഛാധിപതികളായി ഭരിച്ച് മുടിക്കാനും സുഖലോലുപതയിൽ വിരാജിക്കാനും അതുപോലെ തന്നെ സ്വർഗീയമായ ജീവിതം നയിക്കാനുമുള്ള അവരുടെ കുതന്ത്രത്തിൻ്റെ ഭാഗം മാത്രമാണിത്. സത്യത്തിൽ അവർക്ക് യാതൊരു വിധത്തിലുള്ള ആത്മീയതയും ഉണ്ടായിരിക്കുകയില്ല. ഫെയ്ക്കോളികളാണ് അവരൊക്കെ. അവരുടെ വയറ്റിപ്പിഴ പിഴപ്പിന് അഥവാ അവർക്കിവിടെ ആഡംബരത്തോടു കൂടി ജീവിക്കാൻ, സുഖിച്ച് ജീവിക്കാനുള്ള ഒരു മാർഗമായിട്ടാണ് ഇത്തരം രാഷ്ട്രീയ കക്ഷികൾ ഈയൊരു രീതിയെ അവർ സ്വീകരിക്കുന്നത്. ഒരു വളവായി, ഒരു ഐഡിയയായി, ഒരു സൂത്രമായി, കുതന്ത്രമായി അവർ കണ്ടിട്ടുള്ളത്. അതിൻ്റെ മറ്റൊരു വേർഷനാണ് യൂട്യൂബിലൊക്കെ നമ്മൾ കാണുന്ന കാളകൂട വിഷങ്ങൾ. അവർ ചില പ്രത്യേക മതവിഭാഗങ്ങളെ, എസ്പെഷ്യലി ഒരു പ്രത്യേക മതവിഭാഗത്തെ അവർ കയറി മാന്താനും ചൊറിയാനും വിശുദ്ധ ഖുർആനിനെയും ഹദീസുകളെയും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും പോലെയുള്ള മതചിഹ്നങ്ങളെയും ഒക്കെ ഇവരിങ്ങനെ വാത്തോരാതെ പരിഹസിക്കുകയും കളിയാക്കുകയും കുറ്റപ്പെടുത്തുകയും പൊതുജന മധ്യത്തിൽ താറടിച്ച് കാണിക്കുകയും കരിവാരി തേക്കുകയും ചെയ്യുന്നതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം വരുമാനമുണ്ടാക്കി സുഖിച്ച് ജീവിക്കുക എന്നുള്ളത് മാത്രമാണ്. പ്രത്യേകിച്ച് യൂട്യൂബ് പോലെയുള്ള സോഷ്യൽ മീഡിയകളിൽ ഇവൾ ഇവർ അഴിഞ്ഞാടുന്നത് വരുമാനമുണ്ടാക്കുക എന്ന ലക്ഷ്യമല്ലാതെ മറ്റൊന്നും ഇവർക്കില്ല എന്നുള്ളതാണ്.
ഇനി അടുത്ത ചോദ്യം, ഈ ഫേക്കോളികൾ, ഈ യൂട്യൂബോളികൾ അല്ലെങ്കിൽ ഈ വർഗീയ കാളകൂട വിഷങ്ങൾ ഒരു മതത്തെ, പ്രത്യേകിച്ച് ഞാൻ പറയുകയാണെങ്കിൽ ഇസ്ലാം മതത്തെ മാത്രം ഇവരെന്തിനാണ് സെലക്ട് ചെയ്തത് എന്നതാണ് അടുത്ത ചോദ്യത്തിന് നമ്മൾ ഉത്തരം കണ്ടെത്തേണ്ടത്. പ്രധാനമായും അതിനുള്ള ഒരു കാരണം ഒറ്റ വാക്കിൽ നമുക്ക് പറയാം, മാങ്ങയുള്ള മാവിലേക്കാണല്ലോ ഏറു വരിക. അപ്പൊ ഇസ്ലാമിൽ എന്തൊക്കെയോ കഴമ്പുണ്ട് എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് ഇസ്ലാമിനെ വിമർശിച്ചാലേ അതൊരു വിമർശനമാവുകയുള്ളൂ. മറ്റുള്ളവർക്കൊരു രസം കിട്ടണമെങ്കിൽ, മറ്റുള്ളവർക്കൊരു ഇൻട്രസ്റ്റ് കിട്ടണമെങ്കിൽ അത് ഇസ്ലാമിനെ നാല് തെറി പറയണം, ഖുർആനിനെ ഒന്ന് കുറ്റം പറയണം, പ്രവാചകരെ ഒന്ന് തെറി പറയണം, തെറി അഭിഷേകം ചെയ്യണം, പൊങ്കാലയിടണം. എങ്കിൽ മാത്രമാണ് ഇസ്ലാമിക വിമർശകർക്കൊരു സമാധാനം കിട്ടുകയുള്ളൂ. അത് ഇവർക്ക് നന്നായി അറിയാം ഈ ബിസിനസ്സിൻ്റെ തന്ത്രങ്ങൾ. അതുകൊണ്ടാണ് ഇസ്ലാമിനെ മാത്രം തിരഞ്ഞെടുക്കുന്നത്. അഥവാ മാവുള്ള മാങ്ങയിലേക്കാണ് സാധാരണ ഏറ് വരാറുള്ളത് എന്ന് നമ്മൾ സാധാരണ പറയാറുണ്ട്. ഫേമസ് എന്നും നൊട്ടോറിയസ് എന്നും ഇംഗ്ലീഷിൽ രണ്ട് വാക്കുകളുണ്ട്. ഫേമസ് ആവുക എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ജനങ്ങൾക്കിടയിൽ സ്വാധീനമുണ്ടാകുന്നതിനും അറിയപ്പെടുന്നതിനും പ്രശസ്തരാവുന്നതിനുമാണല്ലോ. നൊട്ടോറിയസ് എന്ന് പറയുന്നത് അറിയപ്പെടുകയും പ്രശസ്തി ഉണ്ടാവുകയും ചെയ്യുക തന്നെയാണ്. പക്ഷേ അത് നല്ല രീതിയിലല്ല, കുതന്ത്രബുദ്ധിയോടുകൂടി തെറ്റായ രീതിയിൽ ജനങ്ങൾക്കിടയിൽ നെഗറ്റീവായ രീതിയിൽ ഫെയിം ഉണ്ടാവുന്നതിനാണ് സാധാരണഗതിയിൽ നമ്മൾ നൊട്ടോറിയസ് എന്ന് പറയുന്നത്. ഇങ്ങനെ വർഗീയപരമായി ചിന്തിക്കുന്ന ആളുകളെക്കുറിച്ച് ജനങ്ങൾക്ക് വലിയ മതിപ്പൊന്നും ഉണ്ടാവില്ല. എത്രത്തോളം ഹൃദയം കുടിസായൊരു വ്യക്തിയാണവൻ, എല്ലാ മതങ്ങളെയും ഉൾക്കൊള്ളാൻ അവൻ്റെ ഹൃദയത്തിന് വിശാലത ഇല്ലാതെയായി പോയല്ലോ, എത്ര കുടുസായിട്ടാണ് അവൻ കാര്യങ്ങൾ വിലയിരുത്തുന്നത്, ഏ എത്രത്തോളം പിന്നെ ബലഹീനമാണ് അവൻ്റെ മനസ്സ്, എത്രത്തോളം ചെറുതാണ് അവൻ്റെ മനസ്സ്, ഒരു മനുഷ്യത്വം അവനില്ലല്ലോ എന്നാണ് പൊതുവെ പ്രത്യേകിച്ച് കേരളീയരായ നമുക്കൊക്കെ vargeeyatha വിളമ്പുന്ന, vargeeyatha വിഷം ചീറ്റുന്ന ആളുകളെക്കുറിച്ച്, അത് ഏത് മതത്തിലുള്ള വർഗീയവാദികളാണെങ്കിലും ഭീകരവാദികളാണെങ്കിലും അവരെക്കുറിച്ച് മൊത്തത്തിലുള്ള നമ്മുടെ അഭിപ്രായം അതായിരിക്കും. ഏ അവരൊരു മനുഷ്യന്മാരായി കൂട്ടാൻ തന്നെ നമുക്ക് കഴിയില്ല. കാരണം ഒരു ഹ്യൂമൻ ബീയിങ് എന്ന് പറഞ്ഞാൽ അവന് സഹനം വേണം, സഹിഷ്ണുത വേണം, മതേതരത്വം വേണം, മറ്റുള്ളവരെ കൂടി അംഗീകരിക്കാൻ, ഒപ്പോസിഷനെ ബഹുമാനിക്കാൻ, ആദരിക്കാനുള്ള ഒരു മാനസിക വിശാലത വേണം. ആ വിശാലത ഇല്ലാത്ത ആളുകളാണല്ലോ ഇവനൊക്കെ അത്തരക്കാരിൽ പെട്ടുപോയല്ലോ, ഇവൻ്റെയൊക്കെ മനസ്സ് എന്തേ ഇങ്ങനെ ചെറുതായിപ്പോയി, എന്തൊരു മനുഷ്യനാണിവൻ, എന്തൊരു കാരുണ്യമില്ലാത്തവനാണിവൻ, മാനുഷിക ഗുണങ്ങളൊന്നും ഇവനില്ലല്ലോ, ഇവനൊക്കെ മനുഷ്യൻ്റെ കൂട്ടത്തിൽ എണ്ണാൻ പറ്റുമോ എന്നിത്യാദി ചിന്തകളായിരിക്കും ഒരു ശരാശരി മലയാളിയുടെ മനസ്സിലേക്കൂടെ കടന്നു പോവുക. എന്നാൽ ഇത് ഇവർക്ക് അറിയാഞ്ഞിട്ടല്ല, vargeeyatha കാണിക്കുന്ന തങ്ങളെക്കുറിച്ച് ജനങ്ങൾക്കിടയിൽ ഇങ്ങനൊരു നെഗറ്റീവ് പിന്നെ ഇമേജ് ആയിരിക്കും ഉണ്ടാവുക എന്നുള്ളത് ഇവർക്ക് അറിയാഞ്ഞിട്ടല്ല. പക്ഷേ എന്നിട്ടും ഈ നെഗറ്റീവ് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് അവർ വീഡിയോകൾ ഇടുന്നു, വാതോരാതെ സംസാരിക്കുന്നു, അവരുടെ എഴുത്തുകുത്തുകൾ അതിനുവേണ്ടി ഉപയോഗിക്കുന്നു, അവർ അതിനുവേണ്ടി രാഷ്ട്രീയത്തിലിറങ്ങി പ്രവർത്തിക്കുന്നു. എന്തുകൊണ്ടാണ്? അതൊരു ബിസിനസ് തന്ത്രമാണ്. പൊതു ഇടത്തിൽ നിന്ന് വ്യതിചലിച്ച് പോകുന്നവന് മാത്രമേ എന്തെങ്കിലും വെട്ടിപ്പിടിക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ഒരു നന്മമരമായി നന്മയോളിയായി പോയതുകൊണ്ടൊന്നും വയറ് നിറകയില്ല എന്നൊക്കെ. എന്തെങ്കിലും ഒരു പ്രത്യേക തരത്തിൽ ജീവിച്ചാലേ ചിന്തിച്ചാലേ കാര്യങ്ങൾക്കൊക്കെ ഒരു ഗ്രിപ്പ് കിട്ടുകയുള്ളൂ എന്ന് ഇവർ മനസ്സിലാക്കിയ ഒരു ബിസിനസ് തന്ത്രത്തിൻ്റെ ഭാഗമായിട്ടാണ് മനഃപൂർവ്വം ഈ നെഗറ്റീവ് പബ്ലിസിറ്റി ഇവർ സൃഷ്ടിക്കുന്നത് എന്ന് വേണം കരുതാൻ. ഇതിനുള്ള ഒരു ചെറിയ സൊല്യൂഷൻ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരെ നിയമമായി നിയമപരമായി നേരിടുന്നതിലപ്പുറം ഇവരെ പാടെ അവഗണിക്കുക എന്നുള്ളതാണ്. ഇത്തരം ആളുകളുടെ വീഡിയോ നമ്മൾ പ്ലേ ചെയ്യാതിരിക്കുക, അത് കാണാതിരിക്കുക, അത് സബ്സ്ക്രൈബ് ചെയ്യരുത്, അതിന് വ്യൂസ് ഉണ്ടാക്കി കൊടുക്കരുത്, അത് ഷെയർ ചെയ്യരുത്, അതിൽ നെഗറ്റീവായിട്ടോ പോസിറ്റീവായിട്ടോ കമൻറ്റുകൾ ചെയ്യരുത്. അഥവാ അവരുടെ ഉദ്ദേശ്യം വരുമാനം ഉണ്ടാക്കുക എന്നുള്ളതാണ്. അത് കാണുമ്പോഴും ലൈക്കടിച്ച് കമൻ്റടിച്ച് ഷെയർ ചെയ്യുമ്പോഴും സബ്സ്ക്രൈബ് ചെയ്യുമ്പോഴും ആ സബ്സ്ക്രിപ്ഷൻ കൊണ്ടൊക്കെയാണ് അവർ ജീവിച്ചു പോകുന്നത്. അതില്ലാതെയാക്കുക, അപ്പോൾ അവരുടെ vargeeyatha നിന്നു പോകും. അതൊരു തന്ത്രമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് ഒരിക്കലും ഇത്തരം ആളുകളുടെ യൂട്യൂബും നമ്മൾ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. നല്ല മതേതരത്വത്തോടു കൂടി, മാനുഷിക മൂല്യത്തോടു കൂടി, മാനുഷിക സ്നേഹത്തോടു കൂടി സംസാരിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. ഇവിടെ സമൂഹത്തിന് നന്മയാണ് വേണ്ടത്, സ്നേഹമാണ് വേണ്ടത്, സഹായമാണ് വേണ്ടത്, സേവനമാണ് വേണ്ടത്, സഹനമാണ് വേണ്ടത്, മനുഷ്യത്വമാണ് വേണ്ടത്, മതേതരത്വമാണ് വേണ്ടത്. അതിനുവേണ്ടി ശബ്ദിക്കുന്നവരെ, അതിനുവേണ്ടി പ്രയത്നിക്കുന്നവരെ നമുക്ക് പ്രോത്സാഹിപ്പിക്കാം. വർഗീയതക്കും ഭീകരതക്കും വേണ്ടി മനുഷ്യനെ രണ്ടും മൂന്നുമായി വെട്ടിക്കീറി മുറിക്കുന്നവരെ നമ്മൾ മുളയിലെ നുള്ളിയിടണം. അവരെ നമ്മൾ അവജ്ഞ എന്ന് പറയുന്ന, അവഗണന എന്ന് പറയുന്ന ആയുധം കൊണ്ടാണ് നമ്മളവരെ തുരത്തി ഓടിക്കേണ്ടത് എന്ന് ഞാൻ എൻ്റെ മനുഷ്യരായ സുഹൃത്തുക്കളോട് പറയുകയാണ്. പ്രത്യേകിച്ച് ഉത്ബുദ്ധരായ പ്രബുദ്ധരായ എൻ്റെ മലയാളികളോട് ഓർമ്മപ്പെടുത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇതര മത സുഹൃത്തുക്കൾക്കെൻ്റെ ഹൃദയാഭിവാദ്യങ്ങൾ.